UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഏറ്റവും ബഹുമാന്യനായ ഈ കൺവെൻഷൻ്റെ അധ്യക്ഷൻ ചെയർമാൻ ശ്രീ സദാനന്ദൻ അവർകൾ, വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ KC Venugopal അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കൾ, കൺവീനർ ശ്രീ മധു, മണ്ഡലം congress കമ്മിറ്റിയുടെ president Shri Fazaluddin, Shri PT Radhakrishnan, block മറ്റ് ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ നോക്കിയിരുന്നതാണ്. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ശ്രീ KC വേണുഗോപാലാണ് എന്നുള്ളത് നമ്മുടെയൊക്കെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. ആലപ്പുഴയെ സംബന്ധിച്ച് വലിയ ഉത്തരവാദിത്തമാണുള്ളത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നഷ്ടപ്പെട്ട ആലപ്പുഴ ഇത്തവണ 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് കേരളത്തിൽ ആദ്യം വിജയിക്കുന്ന സീറ്റായിട്ട് മാറുമെന്ന് പ്രഖ്യാപിക്കുവാനാണ് ഈ കൺവെൻഷൻ. എന്തുകൊണ്ട് KC Venugopal എന്ന ചോദ്യത്തിന് മുന്നിൽ നമുക്ക് 1000 ഉത്തരമുണ്ട്. 2 തവണ ശ്രീ KC Venugopal Alappuzha parliament നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമുക്കറിയാം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ആലപ്പുഴയിൽ നിന്നും സംസ്ഥാന മന്ത്രിയായി ഇരുന്നപ്പോൾ അടക്കം ഈ ജില്ലയുടെ പൂർണ്ണമായിട്ടുള്ള വികസനത്തിന്, ടൂറിസം വികസനത്തിനടക്കം അദ്ദേഹം നടത്തിയിട്ടുള്ള നേതൃത്വപരമായിട്ടുള്ള പങ്കിനെ സംബന്ധിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ എല്ലാം മുന്നിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം എന്താ? ഈ രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യം. ഇന്ത്യ രാജ്യം കഴിഞ്ഞ 10 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ ഇല്ലാതെയാക്കുന്നു. ഈ രാജ്യം തന്നെ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് വലിയ ചോദ്യത്തിന് മുന്നിൽ നമ്മുടെ മുന്നിൽ ഈ രാജ്യം ഇനി 24 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ തൂത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ ആലപ്പുഴക്കാരുടെ അധികാരത്തിന്റെ കേന്ദ്രമായി ശ്രീ KC Venugopal അവിടെ ഉണ്ടാവണം. ഞാൻ KC Venugopal Perumbalam ദ്വീപിൽ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ദീർഘമായി പറയുന്നില്ല. പെരുമ്പളത്ത് നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കറിയാം, ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകൾക്കും ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും വ്യക്തിപരമായി അടുപ്പമുള്ള മഹാനായ വയലാർജിയെ നമുക്ക് ഒരു ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഓരോ മേഖലയിലും ഇവിടെ വികസനം കൊണ്ടുവന്ന ശ്രീമാൻ AK ആന്റണിയെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പനമ്പുകാട് റോഡടക്കം 35 ലക്ഷം രൂപ മുടക്കി കൊണ്ടുവന്നതടക്കം ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ വിവിധ വർക്കുകളടക്കം ഇവിടെ കൊണ്ടുവന്ന് ഈ പെരുമ്പളം ദ്വീപിന്റെ രൂപം മാറ്റിയെടുത്ത ശ്രീ KC വേണുഗോപാലിനെ അതുകൊണ്ട് തന്നെയാണ് പെരുമ്പളം ദ്വീപുകാർ വരവേൽക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ച് കുറ്റം പറയുന്നത് നമ്മുടെ ശൈലിയല്ല. നമുക്ക് അങ്ങനെ നമ്മളാരെയും വ്യക്തിപരമായി പേരെടുത്ത് പറയുകയുമില്ല. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു തവണയെങ്കിലും നമുക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ വ്യക്തി എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ രേഖകൾ പരിശോധിക്കണം. സ്നേഹിതരെ, KC Venugopal ഇടപെട്ടിട്ടുണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി. വണ്ടാനത്ത് മെഡിക്കൽ കോളേജിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി, തീരദേശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ ഗ്രാമങ്ങളിലെ റോഡുകളുടെ വികസനത്തിന് വേണ്ടി, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒക്കെ KC Venugopal ഇടപെട്ടപ്പോൾ പ്രിയമുള്ള അപ്പുറത്തുനിന്ന് മത്സരിക്കുന്ന സുഹൃത്തൊന്ന് മനസ്സിലാക്കേണ്ടത്, ഉടുപ്പൂരി മാറി ഫോട്ടോ എടുക്കുന്നത് പോലെ എളുപ്പമല്ല ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഇടപെടലുകൾ നടത്തുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ പറഞ്ഞാലേ പാർലമെന്റിൽ പോയി പറഞ്ഞെങ്കിൽ മാത്രമേ അധികാരികൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ശ്രീ KC Venugopal ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഈ നാട് 5 വർഷക്കാലം അദ്ദേഹം ഇവിടെ ഇല്ലാതിരുന്നു. ആ സമയത്തും ഈ നാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഓരോരോ പ്രശ്നങ്ങളും അദ്ദേഹം നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് പോയി. നമുക്കുണ്ടായിട്ടുള്ള വികസനപരമായിട്ടുള്ള വിടവ് അത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഇന്ന് രാജ്യത്തെ ശബ്ദിക്കുവാനുള്ള അവകാശമില്ല. അഭിപ്രായം പറയുന്ന ആളുകളെ അടിച്ചൊതുക്കുന്നതിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യയിലെ നരേന്ദ്രമോദിയും കേരളത്തിൽ പിണറായി വിജയനും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നമുക്കൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യത്തെ, വ്യക്തി സ്വാതന്ത്ര്യത്തെ അടക്കം ആരാധനാ സ്വാതന്ത്ര്യത്തെ അടക്കം തല്ലിക്കെടുത്തിക്കൊണ്ട് വീണ്ടും അധികാരത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി തയ്യാറെടുക്കുന്ന നരേന്ദ്രമോദിക്ക് ചുട്ട മറുപടി കൊടുക്കുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മുന്നണിക്ക് രൂപം കൊടുത്തുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഓടി നടന്ന് രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ശ്രീ KC Venugopal വിജയിക്കേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണ്. നമുക്കറിയാം, ഈ ആലപ്പുഴ ഇന്ന് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു. കേരളത്തിൽ 20-ൽ 20 സീറ്റും വിജയിക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുമ്പോൾ നമ്മൾ ജയിക്കാൻ പോകുന്നത് കേരളത്തിൽ മാത്രമല്ല, തത്ത പറയുന്നത് പോലെ 400-ലധികം എന്നൊക്കെ ആരെ കൊണ്ടൊക്കെ നിങ്ങൾ പറയിപ്പിച്ചാലും ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് ഭൂരിപക്ഷത്തിന്റെ കണക്കുണ്ട്.
അരവിന്ദ് കെജ്രിവാളിനെ അടക്കം ഇന്ന് ജയിലിൽ അടച്ചിട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരെ വിരലോങ്ങുന്നവർക്ക് നേരെ രാഷ്ട്രീയ വിരോധം കാണിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്ത് വേണ്ട എന്ന് പ്രഖ്യാപിക്കണം. കേരളത്തിലെ ഗവൺമെന്റ്, ഞാൻ ഇവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത്, പെൻഷൻ കൊടുക്കാത്ത ആളുകൾ, സാമൂഹ്യ പെൻഷൻ നമുക്ക് ലഭിക്കുന്നില്ല, നമ്മുടെ വീട്ടുകരം വർദ്ധിപ്പിച്ചിരിക്കുന്നു, നമ്മുടെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു, നമ്മുടെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് 5 പൈസയുടെ പോലും വരുമാനം കൂടാതെ നമ്മുടെ നാട്ടിലെ ആളുകളെ കഷ്ടപ്പെടുത്തുന്ന ഈ ഗവൺമെന്റ്, സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്നാൽ കാലൊന്ന് മുറിഞ്ഞാൽ പഞ്ഞിയും കൊണ്ട് ചെന്നാൽ അത് കെട്ടിവെക്കും, അല്ലെങ്കിൽ പഞ്ഞി വാങ്ങിക്കാനായി പാവപ്പെട്ടവനെ പുറത്തുവിടുന്ന ഒരു ഗവൺമെന്റ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സമഗ്ര മേഖലയിലും പ്രശ്നങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ CPM-ഉം BJP-യും ഒരുമിച്ച് നിൽക്കുന്നു. CPM-ഉം BJP-യും ഒരുമിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയന് ആകെ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം കുടുംബത്തിന്റെ കാര്യം മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാടിനെ കൊള്ളയടിച്ച ഒരു കുടുംബത്തിന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയാൽ ആ കുടുംബത്തിന്റെ പേര് പിണറായി വിജയന്റെ കുടുംബമെന്നായിരിക്കുമെന്ന് അടിവരയിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നവകേരള സദസ്സ് നടത്തി പാവപ്പെട്ടവന്റെ ഒരു പരാതിക്ക് പോലും പരിഹാരം കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. മഹാനായ ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. അദ്ദേഹം എത്രയോ തവണ അദ്ദേഹം ജനസമ്പർക്ക പരിപാടികൾ നടത്തിക്കൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോ ധൂർത്തും അഴിമതിയും മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള പിണറായി വിജയന്റെ ഗവൺമെന്റ് പാവങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് നടുവിൽ CPM-ഉം BJP-യും ഒരുമിച്ച് നിന്നുകൊണ്ട് congress മുക്ത ഭാരതം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ആ ശക്തിയെ CPM-ന്റെയും BJP-യുടെയും ആ ദുരുദ്ദേശപരമായിട്ടുള്ള കൂട്ടുകെട്ടിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുവാൻ നമ്മൾ തയ്യാറാവണം. പെരുമ്പളത്തേക്ക് കടന്നു വരുമ്പോൾ പെരുമ്പളം പാലത്തിന്റെ പേര് പറയും. 2019 ഉപതെരഞ്ഞെടുപ്പിൽ അടക്കം പറഞ്ഞു, അടുത്ത മാസം മുതൽ പെരുമ്പളം പാലത്തിലൂടെ പോകാൻ കഴിയും. ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കിവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കൃത്യമായിട്ട് അരൂക്കുറ്റി പാലവും തൈക്കാട്ടുശ്ശേരി പാലവും സമയബന്ധിതമായി പൂർത്തിയാക്കിയെങ്കിൽ ഈ നാട്ടില് നിസ്സാര ബൾബ് മാറ്റാൻ പണമില്ലാത്ത ഈ ഗവൺമെന്റ് ഈ പാലം പൂർത്തിയാക്കില്ല. പൂർത്തിയാക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പാവപ്പെട്ടവന്റെ കണ്ണിൽ പൊടിയിടാൻ, ഈ പെരുമ്പളം ദ്വീപിലെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നു നോക്കണ്ട. പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്, അവർക്ക് എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കാൻ തയ്യാറാകുന്നുണ്ടോ? വികസനത്തിന് വേണ്ടി ഒരു രൂപ മാറ്റിവെക്കാൻ തയ്യാറാകുന്നുണ്ടോ? ഒന്നുമില്ലാത്ത ഈ അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ, ആലപ്പുഴക്കാരുടെ മുന്നിൽ നമുക്ക് തണലായി നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും നൽകിയിരിക്കുന്ന വരദാനമാണ് ശ്രീ KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം. എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഈ പെരുമ്പളത്തിന്റെ മനസ്സ് എപ്പോഴും ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം തന്നെയാണ് ഈ ചൂട് കാലാവസ്ഥയിലും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരും നിശ്ചയമായും ഇറങ്ങി പ്രവർത്തിച്ച് പരമാവധി ഭൂരിപക്ഷം ഈ ദ്വീപിൽ നിന്നും വാങ്ങിക്കൊടുത്ത് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ നേതാവായി മുന്നോട്ട് പോകുന്ന കെ.സി. വേണുഗോപാലിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
പ്രിയമുള്ളവരെ, പെരുമ്പളം മണ്ഡലം.